എൻ്റെ കഴിവിൻ്റെ പരമാവധി അനുഭവ സമ്പത്തും പരിചയസമ്പന്നതയും ഉപയോഗിച്ചുകൊണ്ട് 100 വാർഡുകളെയും 101 വാർഡുകൾ വരും, 101 വാർഡുകളെ ഒറ്റ യൂണിറ്റായി കണ്ടുകൊണ്ട് ഒരുമിച്ച് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രതീക്ഷയാണ് നമ്മളൊക്കെ അർപ്പിക്കുന്നത് ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. ഇവിടെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സംസ്ഥാന ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ നിരവധി പേരുണ്ട്. അതോടൊപ്പം തന്നെ ഈ രാജ്യത്തെ ഏറ്റവും മുതിർന്ന, ഏറ്റവും പാരമ്പര്യമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളുണ്ട്. മുൻ MLA-മാർ ഉൾപ്പെടെയുള്ളവരുണ്ട്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലൂടെ വളർന്നു വന്നവരുണ്ട്. ഇവരൊക്കെ തന്നെ അനുഭവ സമ്പത്തുകൾ ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കും നമ്മൾ വരാൻ പോകുന്ന 5 വർഷം മുന്നോട്ട് പോകുന്നത്. ഞങ്ങളുടെ ലക്ഷ്യം 5 വർഷം കഴിയുമ്പോൾ ഈ രാജ്യത്തെ ഏറ്റവും വികസനമെത്തുന്ന 3 നഗരങ്ങളിൽ ഒരു നഗരമായി തിരുവനന്തപുരത്തെ മാറ്റുക എന്നുള്ള പ്രഖ്യാപിത ലക്ഷ്യവുമായിട്ടാണ് നമ്മൾ 101 പേര് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ പോകുന്നത്. തീർച്ചയായിട്ടും വളരെ വിജയകരമായി ഈ ജനാധിപത്യ പ്രക്രിയ 2-3 മാസമായി തുടങ്ങിയ ഈ പ്രക്രിയ പൂർത്തിയാക്കുവാൻ സഹായിച്ച മാധ്യമപ്രവർത്തകർ, ജനങ്ങൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും സമ്പൂർണ്ണ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് അത് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.